നമസ്കാരം. വലിയൊരു ജീവിതകഥയുള്ള ഒരു മനുഷ്യനാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്, cyriac alencherry. നമസ്കാരം.
നമസ്കാരം സാർ.
കേട്ടതുമല്ല കണ്ടതുമല്ല താങ്കളുടെ ജീവിതമെന്ന് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. താങ്കളൊരു ആസാന മനുഷ്യനാട്ടോ.
Thank you.
ഏ അച്ഛനാകാൻ പോയി, സൈന്യത്തിൽ ചേർന്നു അമേരിക്കയിൽ. ഏ അച്ഛനാകാനാ പോയത്, അവിടെ നിന്ന് ചാടി ഒരു മദാമയെ അടിച്ചു മാറ്റി, ഇത് അമേരിക്കയിൽ പോയി സൈന്യത്തിൽ ചേർന്നു. ഭയങ്കര കഥയാണ് താങ്കളുടെ ജീവിതകഥ. സിനിമാ പ്രേമി, എല്ലാം കൊണ്ട് സകലകലാ വല്ലഭൻ അല്ലേ? ഗായകൻ, അഭിനയിക്കും, പ്രൊഡ്യൂസറായിരുന്നു, നല്ല തബലിസ്റ്റാണ്, ഏത് മേഖല നല്ല ഹോട്ടൽ, നല്ല കുക്ക്, ഏത് മേഖല കൈവയ്ക്കാത്ത, ഏതെങ്കിലും ഒരു മേഖല കൈവയ്ക്കാത്തതുണ്ടോ? ക്യാമറയ്ക്ക് കൈവച്ചിട്ടുണ്ടോ? ക്യാമറ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ക്യാമറ വർക്ക് ചെയ്തിട്ടുണ്ട്.
അല്ലെങ്കിൽ അത് ഇവിടെ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് താങ്കളെ.
Thank you.
താങ്കളുടെ ജീവിതം ഞാൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ കുറേ ദിവസമായിട്ട് വിളിച്ചെങ്കിൽ നമ്മൾ ഇതിലേക്കൊന്നും പോയില്ല. കഥ കേൾക്കാൻ, കഥ എനിക്ക് ഞാൻ സന്തോഷ് കുളങ്ങര സാറിൻ്റെ കഥയാണ് കേട്ടത്, താങ്കളെക്കുറിച്ച് പറഞ്ഞ കഥ.
ഓക്കെ,
ഞാൻ ഇരുന്നങ്ങ് കേട്ട് കുറേ എപ്പിസോഡ്, അതിലെല്ലാം ഉണ്ട്.
ശരി,
ഇനി ആ പ്രഷർ മൊത്തം കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക്. പക്ഷെ പിന്നെ നമ്മളുമായിട്ടിരിക്കും വെറൈറ്റി വേറെ ഉണ്ടാവണമല്ലോ, വേണ്ടേ?
വേറെ ഉണ്ടാവും.
അങ്ങനെ ഒരു വെറൈറ്റിക്കാണ് ഞാൻ ഇരിക്കുന്നത്. ഒന്ന് ചെറിയ ജീവിതയാത്രയിലേക്കൊന്ന് പോയോ?
എനിക്ക് തന്നെ പേടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എരിവും പുളിയെ കയറ്റി കഴിഞ്ഞാൽ സെൻസിറ്റീവാണ്.
ഏ
അപ്പോൾ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഞാൻ ചിലപ്പം I I use my military as an excuse. കാരണം മിലിറ്ററി കാര്യം പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞ് സന്തോഷ് കുളങ്ങര ലാൽ ജോസും കൂടെ എന്നെ ഇങ്ങനെ കിള്ളി കഴിച്ച് നോക്കിയപ്പോൾ ഞാൻ മിണ്ടാതെയൊക്കെ പോന്നു.
അതെ അതെ അതെ.
പക്ഷെ ജീവിതം എന്ന് പറയുന്നതേ ഞാൻ ആസ്വദിച്ച് ജീവിക്കുകയാണ്. അതിപ്പം അച്ഛനാനും കല്യാണം കഴിക്കാനും തയ്യാറായിട്ടാണ് നമ്മൾ സെമിനാരിലോട്ട് പോയത്. അതായത് ഞാൻ സമയത്ത് കോളി എന്ന് പറയും, എൻ്റെ പോളിസി അതാ.
ഉം.
അപ്പോൾ പറയുമോ നീ അപ്പോൾ അപ്പപ്പോൾ കാണുമ്പോൾ അപ്പാന്ന് വിളിക്കുന്ന ടീംസാണോ? അല്ല, ഞാൻ പറയുന്നത് നമ്മൾ നമ്മൾ നോക്കുമ്പം ആ ചെയറിനേക്കാളും നല്ലത് ഈ ചെയറാകുമ്പം ഈ ചെയർ ഇരുന്നതിനെ കുഴപ്പം, you know. And നമുക്ക് ജീവിതത്തിൽ എല്ലാവരും ഓടുന്നത് ഫോർ സ്കോഴ്സ് ആൻഡ് ടെൻ, അതായത് ഒരു എൺപതും പത്തും തൊണ്ണൂറ് വയസ്സാണ് ഒരു ശരാശരി ആയുസ് ബൈബിളിൽ പറയുന്നത്. അപ്പോൾ ഈ തൊണ്ണൂറും ഇപ്പോഴത്തെ ഈ ഈ മലിനതയെല്ലാം വന്നിട്ട് നമുക്കൊരു എഴുപത് വരെ ജീവിക്കുമ്പം നമുക്കൊന്ന് തിമിർത്ത് തകർത്താടണ്ടേ?
വേണം വേണം, പോരാ.
അപ്പോൾ പല തൊപ്പി ധരിക്കണ്ടേ? ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതിയോ എന്ന് ഞാൻ എന്നോട് നേരം വെളുക്കുമ്പോഴേ ചോദിക്കും.
ആ
അപ്പോൾ ഞാനങ്ങനെ അങ്ങനെ അങ്ങനെ കൊക്കോയും പറിച്ച് അതിരമ്പുഴ കൂടെ നടന്ന കാലത്ത് എൻ്റെ ഇച്ചാച്ചൻ്റെ ഒരു കൊക്കത്തോട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ അണ്ണാമാർ വന്ന് കൊക്കോ എടുക്കുക.
ആ
അപ്പം ഞാൻ കേട്ടിട്ടുണ്ട് പൂച്ചയ്ക്കൊരു മണി കെട്ടാം.
ആ ആ
ഞാൻ അണ്ണാനെ എലിപ്പെ എലിപ്പെട്ടിക്കകത്ത് പിടിച്ചിട്ട് ഇവന് ചേച്ചിയുടെ പാദസരത്തിൽ നിന്നൊരു ചെലങ്കയുടെ മണിയും കെട്ടിവിട്ടു.
ഉം. ഉം.
ഇവൻ ഈ കൊക്കോത്തോട്ടത്തിൽ കൂടെ അടിയുടെ അടി, കൊക്കോ എല്ലാം അണ്ണാൻ ഭക്ഷിക്കാതെ തിരിച്ച് കിട്ടി തുടങ്ങി.
ഉം. ഉം.
അപ്പം ഞാൻ ഈ പ്രാക്ടിക്കൽ പരിപാടികൾ ചെയ്യും.
ഉം.
അപ്പോൾ എലിപ്പെട്ടി വെച്ചിട്ടൊന്നും അണ്ണാനെ കിട്ടുന്നില്ല.
ഉം.
കിട്ടിയ അണ്ണാനും മണി കെട്ടി ആ കൊക്കോത്തോട്ടം മുഴുവൻ അവനെ കൊണ്ട് ഫ്രീ ആയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ മണിയടിപ്പിച്ച് വിളവെടുത്ത വിളവെടുത്തവനാണ് ഈ alencherry.
ഉം.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ആൾക്കാർക്ക് പണി കൊടുത്ത് പണിയെടുപ്പിച്ച് വിളവെടുക്കുന്നവനാണ് ഞാൻ.
ഉം. ഉം.
അതാണ് എൻ്റെ തനി സ്വഭാവം.
സ്വഭാവം.
പക്ഷേ നമ്മളിച്ചിരി മെഴുക്കുപുരട്ടിയൊക്കെ പുരട്ടി ഏഹ് ഇച്ചിരി പൊളി ആ ചിന്തയിലിട്ട് സ്മൂത്താക്കി ആൾക്കാരെ പിണക്കാതെ വണ്ടി ഓടിക്കുക എന്നുള്ളതാണ്.
കുറച്ച് ചിന്തരൊക്കെ ഇട്ട് ഉം.
ഗട്ടറിലൊന്നും ചാടിക്കാതെ തെന്നിച്ച് മാറി വെട്ടി മാറി. അത് ഞാൻ ഈ ഈ തത്സമയ ഗോളി എന്ന് പറഞ്ഞു. നമ്മൾ സെവൻസാണ് കളിക്കുന്നെങ്കിൽ ഏഴ് പേരും ഫോർവേഡും ബാക്കും കളിക്കും. ഗോൾ അടിക്കാൻ പറ്റും ചാടി കയറി ഗോൾ നിൽക്കുക. നമ്മൾ കുടുംബവും രക്ഷിക്കും, നമ്മുടെ ബേസും സേഫാണ്, എന്നാൽ വണ്ടി മുമ്പോട്ട് പോവുകയും ചെയ്യും. അത് ജീവിതത്തിൽ പ്രായോഗികമാക്കിയ ആളാണ് ഞാൻ. ഒത്തിരി ഗുരുത്വം, ദൈവാനുഗ്രഹം, ലക്ക് ഫാക്ടർ, ഗ്രിറ്റ് ഫാക്ടർ. അതായത് എന്തിനേയും നോ എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാകുന്നതെന്ന് ഞാൻ ചോദിക്കും. അങ്ങനെ നോ അല്ലാതെ വേറൊരു ആൻസർ ഉണ്ടല്ലോ. അപ്പോൾ പണ്ടൊക്കെ ഹിന്ദി അറിയാൻ മേലാഞ്ഞിട്ട് ഹിന്ദിയുടെ നന്മറിഞ്ഞറിയും എഴുതി പരീക്ഷ ജയിച്ചവനാണ് ഞാൻ. കാരണം ഹിന്ദി അറിയാൻ മേല.
ഉം.
വടക്കേന്ത്യയിൽ പോയി ബൈബിൾ പ്രസംഗിക്കാൻ വേണ്ടി എന്നെ ഇവിടുന്ന് വിട്ടതേ.
ഉം.
അപ്പോൾ ഈ കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യണമെങ്കിൽ ഭാഷ അറിയണം. എനിക്ക് ഹിന്ദിയിൽ ഗ്രേസ് മാർക്ക് കിട്ടി എസ് എൽ സി പാസ്സായ ആളാണ് ഞാൻ. എങ്ങനെ അവിടെ പോയി സുവിശേഷം പ്രസംഗിക്കും?
ഉം.
ആ അറിയാൻ മേലാത്ത ഭാഷയിൽ ഡിബേറ്റ് ചെയ്ത് നാഗ്പൂർ ഡിബേറ്റിൽ ഫസ്റ്റ് അടിച്ചവനാണ് ഞാൻ. നൂറ് മീറ്റർ ഓട്ടത്തിൽ ഞാൻ നോക്കിയിട്ട് എന്നെ സ്കൂളിൽ നൂറ് മീറ്റർ എടുക്കുകയില്ലായിരുന്നു. നാഗ്പൂർ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ഓടി ഫസ്റ്റ് അടിച്ചവനാണ് ഞാൻ. അപ്പോൾ അങ്ങനെ പലരും നോ അല്ലെങ്കിൽ ഇവനെ കൊണ്ട് നടക്കുകയില്ലെന്ന് പറയുമ്പം അത് സാധിച്ചെടുത്തവനാണ്. അപ്പോൾ എനിക്ക് ഇന്നത്തെ ഇവിടുത്തെ പിള്ളേരൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ഓഡീഷൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ പണി ഓഡീഷന് പോക്കാണല്ലോ.
സിനിമയ്ക്ക് വേണ്ടി.
അതെ.
ഉം.
അപ്പോൾ നമ്മൾ ഏത് നമ്മൾ എരന്ന് ചോദിക്കും, മാന്യമായിട്ട് ചോദിക്കും, ആധികാരികമായിട്ട് ചോദിക്കും.
ഉം.
അപ്പോൾ ചിലയിടത്ത് നമ്മൾ ഇച്ചിരി കൂഞ്ഞണം. മലയാളിയല്ലേ, അപ്പോൾ നമുക്ക് ഓ ഈഗോ ഇല്ല, എനിക്ക് ഈഗോ ഇല്ല. പക്ഷേ ഇപ്പം ഇപ്പോൾ സാറിന് ഈഗോ ആയിട്ടെങ്കിൽ ആ ഈഗോ ബ്രേക്ക് ചെയ്യാൻ നമ്മൾ തയ്യാറായിരിക്കണം. To break you down and build you. അപ്പോൾ അതാണ് എൻ്റെ പോളിസി.
ഉം.
അപ്പോൾ ഈ പിള്ളേർ ഓഡീഷൻ അകത്ത് ലൈൻസ് കേട്ടിട്ട് സ്റ്റാൻഡ് വിട്ട് പോവുക.
ഉം.
പാലക്കാട് നിന്ന് കണ്ണൂരിൽ നിന്നൊക്കെ വണ്ടി കയറി വന്നവൻ ഡബിൾ കൊടുത്ത് തിരിച്ചു പോരുക, ഡബിൾ ബെല്ല് കൊടുത്ത് വീട്ടിൽ പോവുക. ഞാൻ പറഞ്ഞു പിന്നെ നീ വന്ന എന്നാ കാണിക്കാനാ?
ഉം.
അപ്പോൾ ആ ഒരു പ്രവണത, quitting mentality we should give up. ഈ നാട് വിട്ടു പോകുന്നൊരു പ്രവണതയുണ്ടല്ലോ, കിളികളെല്ലാം പോവല്ലേ, ചേക്കേറുക. ഞാനും ചേക്കേറിയവനാണ്, പക്ഷേ ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. നമുക്ക് ഈ നാടിനോട് എന്നും സ്നേഹമാണ്. അപ്പോൾ ആ പ്രണയം തീർക്കാൻ എല്ലാ വർഷവും വരും. ഇവിടുത്തെ ഇച്ചിരി തട്ടുദോശയൊക്കെ കഴിക്കും, എല്ലാവരോടും സമ്പർക്കം പുലർത്തും. ഇപ്പം ഞാൻ അപ്പുറത്തെ ഓഫീസിൽ നിന്ന് മുണ്ടെടുത്ത് സ്കൂട്ടറിൽ ഇങ്ങനെ ചരിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ആ മോനോട് പറഞ്ഞാക്കില്ലേ, ഇതൊരു എക്സ്പീരിയൻസാണ്, take every moment as an experience, enjoy it. അതാണ് ഞാൻ കൂടുതൽ പറഞ്ഞു, സോറി.
അല്ല, കുഴപ്പമില്ല, ഇത് കേൾക്കാനല്ല നമുക്കിഷ്ടം. ഇതിപ്പം ഞാൻ പറയേണ്ടത് ഞാൻ ഇങ്ങനെ ഇരുന്നാൽ മതി, എനിക്കിങ്ങനെ കേട്ടോണ്ടിരിക്കാൻ സന്തോഷ് കുളങ്ങര സാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, നമ്മൾ കേട്ടോണ്ടിരുന്നില്ലേ.
അതെ അതെ
ഇതുപോലെ താങ്കൾ നേരിട്ട് പറയുമ്പോൾ കേൾക്കാൻ രസം.
അതെ അതെ. എന്നെ അധികം പേര് മലയാളികൾക്ക് അറിയത്തില്ല, കാരണം എന്നെ അതിനകത്ത് ലൈവായിട്ട് കാണിക്കുന്നില്ല.
ഇല്ല.
ഇപ്പം ഇന്നലെ ട്വൻറ്റി ഫോറിൽ വന്നു, ഇന്ന് ഇവിടെ വന്നു, നാളെ എവിടെയാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ നമ്മളങ്ങനെ പ്രയാണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു, പറച്ചിലും തുടരുക. അത് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇമ്പോർട്ടൻ്റ് ഇന്നത്തെ കാലത്ത്, അല്ലെങ്കിൽ നാളെ രാവിലെ ഇതിന് പണി കിട്ടും.
അതെ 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 അതെ.
അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ ഈ രാഷ്ട്രീയ മതപരിപാ കാര്യങ്ങളിലൊന്നും വലിയ അറിവില്ല. ഒരു കണക്കിന് ഇഗ്നോറൻസ് is bliss എന്ന് പറയും.
Alencherry പിതാവിൻ്റെ ആരെങ്കിലും ആണോ?
കുടുംബപരമായിട്ട് ബന്ധമുണ്ടെന്ന് അവകാശപ്പെടാമെങ്കിലും പേഴ്സണലി ആക്ച്വലി ഇന്നുമായിട്ട് ഞാൻ പുള്ളിയെ കാണുന്നുണ്ട്.
അല്ല, ആലഞ്ചേരി എന്നല്ല cyriac alencherry എന്നല്ല പറയുന്നത്.
അദ്ദേഹം ഞാനുമായിട്ട് നല്ലൊരു സുഹൃത്ത് ബന്ധമുണ്ട്. തൊണ്ണൂറ്റേഴില് അദ്ദേഹത്തെ കുവൈറ്റിൽ ഒരുമിച്ച് കൊണ്ടുപോയി അവിടെ ഒരു സൗഹാർദ്ദ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയവനാണ് ഞാൻ. അപ്പം അന്ന് മുതൽ അദ്ദേഹം തമിഴ്നാട്ടിലെ ബിഷപ്പായിട്ടിരുന്നപ്പോൾ മുതൽ എനിക്ക് നല്ല സ്നേഹബന്ധമുണ്ട്.
കുടുംബക്കാരാണോ?
ഞാനതൊന്നും റിവീൽ ചെയ്യുന്നില്ല.
അല്ല, ആലഞ്ചേരി എന്നൊരു കുടുംബക്കാരെന്ന് സംശയമുള്ളവർക്കൊന്ന് ഒന്ന് കറക്റ്റായിട്ട് പോയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു.
പിന്നെ ആ ആലഞ്ചേരി നെയിമുണ്ട്, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലെന്ന് പറയും. പക്ഷേ ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദ ബന്ധമുണ്ട്. ഒത്തിരി ആലഞ്ചേരിക്കാരുണ്ട്. ആലഞ്ചേരി ചങ്ങനാശ്ശേരി അതിരൂപതയിലുള്ള വലിയൊരു ഫാമിലിയാണ്. അപ്പം വല്യപ്പന്മാരങ്ങോട്ട് മാറി ഇങ്ങോട്ട് മാറി ഇവിടെ ഈ കുടുംബ കൂട്ടായ്മ മീറ്റിങ്ങിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തുരുത്തിക്കുറിച്ചി, അതിരമ്പുഴ, പലയിടത്തുമുണ്ട്, പ്രവിത്താനം, പലയിടത്തും ഉണ്ട് ആലഞ്ചേരിക്കാർ.
അങ്ങനെ നമ്മളൊരു ബന്ധുവാണോന്ന് വെച്ചാൽ ബന്ധുവാണ്, സൗഹൃദമാണെങ്കിൽ സൗഹൃദമാണ്.
സൗഹൃദമാണ്. ഇപ്പം എനിക്ക് ഇന്ന് മുതൽ ഹൈദരാബാദിലായിട്ട് നമ്മളൊരു പ്രത്യേക കണക്ഷനായിരിക്കും. I would maintain friendship than relationship. അപ്പം ഞാൻ കല്യാണം കഴിച്ച മദാമയായിട്ട് ഇന്നും ഞാൻ വളരെ സൗഹാർദ്ദത്തിലാണ്, സ്നേഹബന്ധമുണ്ട്. അതാണ് നമ്മളൊരാളുമായിട്ട് പിരിഞ്ഞു പോയാലും കൈ കൊടുത്ത്, അമേരിക്കൻ പോളിസി അതാ, thank you for your service എന്നവരെല്ലാ വിമുക്ത ഭടന്മാരോടും പറയും. ഏത് കടയിൽ ചെന്നാലും ചായ മേടിച്ച് തരും. ആ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ എൻജോയ് ചെയ്യുന്നൊരു അമേരിക്കൻ കൂടിയാണ്. അറ്റ് the same time Dil may Hindustan.
തീ- തീർച്ചയായിട്ടും. എന്തായാലും നമുക്ക് ആ, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞെങ്കിലും എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കണമല്ലോ.
ഇതായത്
അച്ഛനാകാനാണ് പോയത് അല്ലേ? വീട്ടിൽ നിന്ന് നിർബന്ധിച്ചാണോ അച്ഛനാകാൻ സെമിനാരിയിലേക്ക് പോയത്?
അല്ല, ഞാൻ പറഞ്ഞു നിർത്തില്ല. എൻ്റെ അമ്മ അഞ്ചാം ദിവസം മരിച്ചുപോയി. അപ്പോൾ മുതൽ ഞാനിങ്ങനെ ഒരു ഒരു സപ്പോർട്ടില്ല.
അഞ്ചാം ദിവസം എന്ന് പറയുമ്പോൾ?
ജനിച്ച് പതിനൊന്നാം തീയതി ജനിക്കുന്നു, പതിനാറാം തീയതി അമ്മ മരിക്കുന്നു. അതൊരു അന്നത്തെ കാലത്തെ you know medical lack of I don't know what happen. എന്തായാലും അമ്മ പോയി. അപ്പോൾ അന്ന് മുതൽ നമുക്ക് സപ്പോർട്ടില്ല. കാര്യം പലരും സപ്പോർട്ടുണ്ടെങ്കിലും അമ്മയെന്ന് പറയുന്നത് അല്ലേ വീടിൻ്റെ വിളക്കല്ലേ. പുള്ളിക്കാരത്തി പോയതോടി എൻ്റെ ജീവിതം പലരും നമ്മുടെ അമ്മമാരാകുന്നു, പലരും നമ്മുടെ ബന്ധുക്കാരാകുന്നു. അവകാശം പറഞ്ഞ് പലരും ഇന്നും വരാറുണ്ട്. എടാ നിന്നെയൊക്കെ വളർത്തിയതൊക്കെ ഞാനാന്ന് പറഞ്ഞ് ഇപ്പോഴും കൊച്ചമ്മായി, പൊന്നാമള്ള ഒരു കൊച്ചമ്മായുണ്ട്, അമ്മയുടെ ആങ്ങളുടെ ഭാര്യ.
ഉം.
പുള്ളിക്കാരത്തിയൊക്കെയാണ് എന്നെ മുലയൂട്ടി വളർത്തി. അവർ അവർക്ക് അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അങ്ങനെ എന്നെ എന്നെ സഹായിച്ച അനേകം പേരുണ്ട് ഇന്നും. ഇന്നിപ്പം മെൽവിൻ സഹായിച്ചുകൊണ്ട് ഞാനിവിടെ ഇരിക്കും അല്ലേ. അങ്ങനെ നമ്മൾ തമ്മിൽ കണക്റ്റ് ആയെങ്കിൽ അങ്ങനെ നമ്മുടെ ബന്ധങ്ങളാണ് ഞാൻ പറഞ്ഞു.
അതെ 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 അതെ.
ഈ നമ്മുടെ സൗഹൃദ ബന്ധത്തിന് വലിയ ആഴമുണ്ട്. ഞങ്ങൾ ഇറാഖ് യുദ്ധത്തിന് മുമ്പ് ചോ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കും. ഇവിടെ ഒരുത്തൻ നിന്നിട്ട് കവർ മീ വൈൽ I move എന്നാണ് പറയുന്നത്. ഞാൻ പോകുമ്പോൾ എന്നെ സംരക്ഷിക്കണമെന്ന് അവനോട് ഞാൻ പറയുക, കാരണം എനിക്ക് എൻ്റെ പുറകെ കണ്ണില്ല. ജീവിതത്തിൽ അങ്ങനെ യാത്രയിൽ നമ്മൾ പരസഹായം കൂടി മറ്റുള്ളവരുടെ കൈകൾ പിടിച്ചാണല്ലോ പടവുകൾ കയറുന്നത്. അതിപ്പം മലകയറ്റക്കാരാണേലും അഗാധ സമുദ്രത്തിൽ നീന്തുന്നവനാണെങ്കിലും നമുക്ക് എപ്പോഴും ഒരു താങ്ങുള്ളത് നല്ലതാണ്. അതാണ് ബാറ്റിൽ ബഡി സിസ്റ്റം, യുദ്ധത്തിൽ പോകുന്നൊരു കൂട്ടാളി.